உன்னை ஏழைகளை தேடி வந்தாராம். பிப்பிதுற ஊர்ல எங்கள் வீட்டில் பாலகட்ட கலந்து வந்தாராம்.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിയും രാവിൽ.
ഒരു വല്ലാത്തൊരു ദിവസമാണ്. അവരെല്ലാം നമ്മളെ കൂടെ നിൽക്കുകയാണ്. മാഡം, ഇങ്ങനൊരു ആഘോഷം, ഒരു ന്യൂ ഇയർ ആഘോഷം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. ഒരുപാട് വർക്കിനിടയിൽ നിന്ന് വന്നതാണ്. നമസ്കാരം. ഞാൻ ഇപ്പം കർണാടകത്തിലേക്കാണ്. ന്യൂ ഇയറിൻ്റെ തലേദിവസമാണ്. ഒരു ന്യൂ ഇയർ ആയിട്ട് എനിക്ക് നമ്മുടെ ആൾക്കാരോടൊപ്പം, എന്താ പറയുക, കർണാടകത്തിലെ ആൾക്കാരോടൊപ്പം നിൽക്കാൻ അങ്ങനെ ഒരു ന്യൂ ഇയറിൻ്റെ സായാഹ്നം എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ്. ചേച്ചി ഒന്ന് വാ. നമ്മുടെ സിസ്റ്റർ രജനി രജനി എന്നല്ലേ നമ്മളന്ന് ആ ഒരു അമ്മ മാമനെ കൊണ്ടുവന്നതല്ലേ? അപ്പൊ എന്താണ് സംഭവം അവിടെ?
കേരള കോൺഗ്രസിന്റെ എന്തോ ഒരു പ്രോഗ്രാം എന്നാണ് പറഞ്ഞത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. മാഡം എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയി ഇരുന്നപ്പോഴാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല.
മറ്റേ മാമനെ കേസ് എന്തായി? മാമന് കേസ് എന്തോ ഒരു മക്കളെ ഓർത്തെന്ന് പറഞ്ഞല്ലോ, ഒന്ന് പറഞ്ഞല്ലോ.
ആ മാമന്റെ കേസ് കാല് ശരിക്കും ഉണങ്ങി, ആളിന്റെ കാലൊക്കെ ഉണങ്ങി.
ആണെങ്കിലല്ലേ
ഓക്കെ, പിന്നെ അവരെന്തോ കേസോ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. നിങ്ങൾക്ക് വിഷയമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഏതായാലും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഒരു അമ്മ ഉണ്ടായിരുന്നു. അമ്മ എവിടെ പോയി?
പോയി.
അമ്മ പോയോ?
ആ പ്രസിഡന്റ്.
പ്രസിഡന്റ് ഒരു അമ്മ ഉണ്ടായിരുന്നു.
അപ്പ മാഡം എന്നെ വിളിച്ച് പറഞ്ഞു വരണോന്ന് പറഞ്ഞു.
ആണോ? ഏതായാലും ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട്. ഞാൻ ഓരോരുത്തരെ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട് ഞാൻ ഇവിടെ. അപ്പോൾ ഞാൻ വന്നിട്ട് ഒക്കെ സംസാരിക്കാറുണ്ട്. ഏതായാലും ഈ ഒരു ന്യൂ ഇയറിൻ്റെ സായാഹ്നത്തിൽ എനിക്ക് ഇങ്ങനൊരു സ്ഥലത്ത് വന്നിട്ട് എന്താ പറയുക, എല്ലാവരോടും കൂടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
Happy new year.
Happy new year. വരുന്നുണ്ട് അവർ, ചേച്ചിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും കേക്ക് കൊണ്ട് വരികയാണ്. നമ്മുടെ ഈ പറയുന്ന എല്ലാ പിള്ളേർക്കും, നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്കെല്ലാം, ആരുമില്ല, ഇവർക്കൊന്നും ആരുമില്ല. എല്ലാ പിന്നെ ഈ പറയുന്ന അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ന്യൂ ഇയറിന് ആഘോഷിക്കുന്നത്.
സാധിച്ചത്.
എന്തായാലും നമുക്ക് നമ്മളെ മക്കളെ കാണാം. Happy new year. Happy new year.
Happy New Year. Happy New Year.
Happy new year. എല്ലാവരും ഒരേ വേഷമാണല്ലോ. ഇതാരാന്ന്?
കരുണാലയത്തിലെ സ്റ്റാർ. ഇതാണ് നമ്മുടെ കരുണാലയത്തിലെ സ്റ്റാർ.
ഇയാളോ? ഇയാളുടെ പേരെന്താ?
പേര് പറഞ്ഞോടെ.
ഷാനിഷ്.
ഇതെന്താ എല്ലാവർക്കും ഒരേ ഡ്രസ്സ് കൊടുത്തേക്കുന്നേ?
പിന്നെ നമുക്കൊരു ഫംഗ്ഷൻ വരുമ്പം നമ്മളെല്ലാരും ഒരുപോലെ ഇടും.
എല്ലാവരും ഹാപ്പി അല്ലേ? 2024ആണ്. ഹാപ്പി അല്ലേ ഏട്ടാ?
അതെ, സംസാരിക്കത്തില്ല.
അറിയോ? ഒരു വർഷം കൂടി കഴിയാണ് നാളെ.
Happy New Year. Happy New Year.
ഒരു വർഷം കൂടി കഴിഞ്ഞു പോവുകയാണ്. നമ്മളൊക്കെ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. അറിയാവോ? അറിയാ?
അറിയാം.
അയ്യോ.
എന്താ പറയാ, ഇവരൊക്കെ ഇങ്ങനെ ചേർത്ത് അറിയാ കാര്യങ്ങളൊക്കെ അറിയാമോ? വർഷത്തിന്റെ കാര്യങ്ങളൊക്കെ അറിയാമോ? ന്യൂ ഇയർ എന്നൊക്കെ അറിയാമോ? എന്താ എൻ്റെ പേരോ? എൻ്റെ പേര് ശ്രീജിത്ത്. ശ്രീജിത്ത് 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 ശ്രീജിത്ത്.
ശ്രീജിത്ത്. ശ്രീജിത്ത്.
ആരാണ് പാട്ട് പാടുന്ന ആരാണ്? ബാബാ ബാ, നമുക്ക് ന്യൂ ഇയർ ഇങ്ങനെ ആഘോഷിക്കാനേ വാന്നേ.
ജിങ്കിൾ ബാ ജിങ്കിൾ ആണ്ടവേ അവസായിഷക ജിങ്കിൾ ആണ്ടവേ യേസുരാജ ഓടി வந்தாரா உன்னை ஏழைகளை தேடி வந்தாரா பிப்புதுற ஊர்ல எங்கள் வீட்டுல பாலகட்ட கலந்து வந்தாரா യേസുരാജ ஓடி வந்தாரா உன்னை ஏழைகளை தேடி வந்தாரா பிப்புதுற ஊர்ல எங்கள் வீட்டுல பாலகட்ட கலந்து வந்தாரா. Thank you.
ഈ മോന്റെ വീട് എവിടെയാ?
മണൽ ആശുപത്രി കേട്ട.
തമിഴ്നാടോ? എങ്ങനെ ഇങ്ങോട്ട് എങ്ങനെ വന്നേ? ആണോ? ആരാണ് ആരാണ്? വാ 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 മോനെ, വാ മോനെ, വാ. മോന്റെ ആരാണിത്? ആരാണ് മോന്റെ ആരാണിത്? അല്ലേ, അറിഞ്ഞൂടല്ലേ? ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഇളയതാണോ എല്ലാവരും? എനിക്ക് ആ ശരി. മാമ എവിടെയാ മോനെ?
ഞാൻ കോഴിക്കോട്.
എവിടെ? കോഴിക്കോട്. എങ്ങനെ ഇവിടെ വന്നെങ്ങനെ?
അന്യം കൊണ്ടാക്കിയതാ.
ആനയും കൊണ്ടാക്കിയാണോ? ഓക്കെ അല്ലേ? ഇവരൊക്കെ ഓക്കെ അല്ലേ? പെർഫെക്റ്റ് അല്ലേ?
പാട്ട് പാടുന്ന ആളാണ്.
പാട്ട് പാടുന്ന ആളാണോ? ഒരു പാട്ട് പാട്. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, പറഞ്ഞത്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ ഉളിയും രാവിലെ താരകന്നു കലവാടിക്കേറ്റു ദാമോദര. താരകം തന്നെ നോക്കി ഈ യാത്തിരയി നടന്നു. താരകം തന്നെ നോക്കി ഈ യാത്തിരയി നടന്നു. ദേവസ്വം മുന്നിൽ കണ്ടു അവൻ ദേവനും തന്നെ വന്നു. രാജാതിരാജന്റെ ചിരിസന്നയിൽ അവൾ കാറ്റകൾ മടങ്ങിയിരുന്നു. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിയും രാവിൽ.
സന്തോഷം സന്തോഷം. ചേട്ടൻ പാടുവോ? പാടുവോ? പറഞ്ഞു പാട്. പിടി, ഞാൻ പിടിക്കാം, പിടിക്കാം, പിടിക്കാം.
ജാമത്ത്.
അതുപോലെ ഒരു ന്യൂ ഇയർ സായാഹ്നം ഇങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ എനിക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞ അതിയായ സന്തോഷമുണ്ട്. ചേട്ടാ പേര് ചേട്ടാ?
ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. ഇവിടെ സ്ഥലം എവിടെ?
ഓച്ചിറ.
ഓച്ചിറ. എങ്ങനെ ഇവിടെ വന്ന്? ആരുണ്ടാക്കിയത്? ആരുണ്ടാക്കിയത്? ചേട്ടൻ കൊണ്ടാക്കി. മാനസിക പ്രശ്നമാണല്ലേ? ചേട്ടൻ പാട്ട് പാടോ? പാട്ട് പാടോ?
പാതിരമഴ.
പാട് പാട് പാട്.
പാതിരമഴയോ ഹംസഗീതം പാടി വീണ പൂവുകളെങ്ങോ പിന്നിലാപ്പു വലിഞ്ഞു നീലവാനിവിലോളം ഹംസഹൃദയം തേങ്ങി നീലവാനിവിലോളം ലോക സാമ്രാജ്യം.
അശോകൻ പാടിയ പാട്ടാണ്. കമൽ സാറാണെന്ന് തോന്നുന്നു ഡയറക്ടർ. കമൽ സാറോ സിനിമ പതിനാഴതാണ്.
പാതിരാമഴ ഏതല്ലേ പാടിയത്?
ചേട്ടാ, എനിക്ക് അവരെയൊക്കെ പെട്ടെന്ന് ആ സിനിമയൊക്കെ ഓർമ്മ വന്നു കേട്ടോ.
നമ്മള് പഠിപ്പിച്ച പാട്ടാണ്.
ഹാപ്പിയായിട്ട് ആണോ? നിങ്ങൾ പഠിച്ചാണോ?
നമ്മള് പഠിപ്പിച്ച പാട്ടാ.
ചേട്ടാ ഹാപ്പി അല്ലേ? ന്യൂ ഇയർ ആണ്, ഹാപ്പി അല്ലേ? മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിലാണ് വരുന്നത്. ചേച്ചിയെ കൊണ്ട്. ചേച്ചിയുടെ പേര് ഞാൻ മറന്നു.
വക്കം സുധ, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീമതി വക്കം സുധ.
കിരണുണ്ട്, ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും ഈ ഒരു ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. മറ്റു ചെറുപ്പക്കാരെയൊക്കെ ഞാൻ ആദ്യമേ പരിചയപ്പെടുത്തി, എല്ലാവരും ഞാൻ കണ്ടതാണ്. മക്കളൊക്കെ നമ്മളെ കൂടെയുണ്ട്. ഒരു വല്ലാത്തൊരു ദിവസമാണ്. അവരെല്ലാം നമ്മളെ കൂടെ നിൽക്കുകയാണ്. പിന്നെ എനിക്ക് രജനി മാഡം എവിടെ? രജനി മാഡം എവിടെ പോയി? ആ, രജനി മാഡം ഉണ്ട്. മാഡം, ഇങ്ങനൊരു ആഘോഷം, ഒരു ന്യൂ ഇയർ ആഘോഷം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. കേക്കുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മളെ കുട്ടികളെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടും. ന്യൂ ഇയർ അവർക്കൊന്നും അറിയില്ല, നാളെ ന്യൂ ഇയർ ആണെന്ന് ഒന്നും അറിയില്ല. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്.
ആറ്റിങ്ങലായ മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു നിർധന കുടുംബം വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയാം. അപ്പോൾ തുടർന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ പല രീതിയിൽ സഹായിക്കാനുള്ള തന്മനസ്സുണ്ട്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ക്രിസ്മസ് 2024 ക്രിസ്മസ് എന്നുള്ള ആ ഒരു ദിനം ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടുത്തെ
കിരണേ, കിരണേ, ഇത് മഹിളാ കോൺഗ്രസിന്റെ പരിപാടിയാണ്. നീ എന്തിനാ വന്നത്?
തീർച്ചയായും. അല്ല, ഇങ്ങനെ വലിയൊരു കാര്യം ചെയ്യുമ്പോൾ കൂടെ ഒരു പങ്കാളിയാകുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. അങ്ങനെ എന്നെ അമ്മ വിളിച്ചു. അപ്പോൾ അമ്മ വിളിച്ചതിൻ്റെ പേരിൽ ഞാൻ വന്നു. ഇതൊരു വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇത് കൂടെ വന്നൊരു ആൻറ്റിയുടെ മോനാണ്. അപ്പോൾ ഇങ്ങനൊരു പുതിയ വത്സരം 2024 ഇങ്ങനെ തുടക്കം കുറിക്കുന്ന ഏറ്റവും മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയി. കാരണം ഈ സമയത്തൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സമയത്തൊക്കെ നമ്മൾ വല്ല പാർട്ടിക്കും വേണ്ടി പോയിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷെ എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാനൊരു വർക്ക് എടുത്തോണ്ടിരിക്കുക ശിവഗിരിയിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഓടി വന്നതാണ്. അമ്മ, കേക്ക് പിന്നെ എന്തൊക്കെയാണുള്ളത്?
കേക്കുണ്ട്, മുട്ടായി ഉണ്ട്.
അമ്മമാരൊക്കെ അവിടെ ഉള്ള ആൾക്കാരാണോ? അടുത്തുള്ള ആൾക്കാരാണോ?
അല്ല, ഞാൻ സുധ ചേച്ചിയുടെ കൂടെ വന്നതാണ്.
ഇവിടെ വന്നാണ്. ഇവിടെ നിന്ന് വന്ന എല്ലാവരും
ചെറുനീര്, ഞങ്ങൾ ചെറുനീര്.
നമ്മുടെ മക്കളെ ചേർന്ന് അല്ലേ? അങ്ങനെ ഇത് പങ്കാളിയാകാൻ വേണ്ടി വന്നതാണ്. ന്യൂ ഇയർ എല്ലാവരും ആഘോഷിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ ആഘോഷിക്കുക അല്ലേ? അങ്ങനെ വന്നതാണല്ലേ? മൊബൈൽ വിളിക്കുന്നത് ഫേസ്ബുക്ക് ഇടുവോ?
വീഡിയോ ഇല്ല ഇല്ല.
അമ്മമാരും കൂടെ നമ്മൾ വന്നിട്ടുണ്ട്, കുട്ടികൾ വന്നിട്ടുണ്ട്. മക്കളെ, നീ എന്താ കാണിക്കുന്നത്? ഫേസ്ബുക്ക്, നീ ഫേസ്ബുക്ക് ഇടുവോ? യൂട്യൂബ് ഇടുവോ?
ഇല്ല.
അവൻ്റെ പേരെന്താ?
ആദിത്യ. ആദിത്യ.
ആദിത്യ. ഒരുപാട് പേര് ഈ പറയുന്ന ചേട്ടാ നമസ്കാരം. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഈ ഒരു സായനം 2024 പിറക്കാൻ പോവുകയാണ്. ഈ ഒരു സായനം നമ്മളെ ഈ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൂടെ നമ്മൾ ഒത്തുചേരുകയാണ്. ഇതൊരു സന്ദേശമാകട്ടെ, അല്ലെങ്കിൽ ഇതൊരു അനുകരണീയമായ മാതൃകയാകട്ടെ. എല്ലാവരും ഉണ്ട് കൂടെ. ചേച്ചിയുണ്ട്, സുചേച്ചിയുണ്ട്, അതുപോലെ തന്നെ കിരണുണ്ട്. നമ്മുടെ ചേട്ടൻ ബ്ലോക്ക് പ്രസിഡന്റ് അല്ലേ ചേട്ടാ?
മണ്ഡലം പ്രസിഡന്റ്.
മണ്ഡലം പ്രസിഡന്റ് ബഷീർ.
H Basheer. H Basheer.
Basheer ഒക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവരുടെ ചടങ്ങുകളൊക്കെ ഒന്ന് കാണാം.
ഇതാ കഴിഞ്ഞ.